NCC 21 Kerala battalion ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധയുണ്ടായതിനെ തുടർന്ന് 50ഓളം കേഡറ്റുകളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കാക്കനാട് KMM കോളേജിലാണ് NCC camp നടന്നു വന്നിരുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ക്യാമ്പിൽ 600ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തിരുന്നത്. ഭക്ഷ്യ വിഷബാധയുണ്ടായതായി അറിഞ്ഞ് കോളേജിലെത്തിയ മാതാപിതാക്കളും നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. കോളേജിനകത്തേക്ക് പ്രവേശിച്ചതിനെ തുടർന്ന് ഇവരെ ശാന്തരാക്കുവാൻ പോലീസ് നന്നേ പണിപ്പെട്ടു.
അവനെ പറ്റി ഞാൻ എന്ത് ചെയ്യും? എന്റെ അനിയനാണ് ഇവിടെ ഇരിക്കണ. ഞാൻ നോക്കി.
എന്ത് വേണമെങ്കിലും ചെയ്യാം സാറേ, കിട്ടിയാ തിരിച്ചു കിട്ടിയാ മതി.
200 പേരെന്തോ ഹോസ്പിറ്റലിൽ ഇപ്പൊ പോയിട്ടുണ്ട്. അതിന് ഇവരിപ്പൊ പറഞ്ഞേക്കണ 20 പേരാണ്. അത് ശരിക്കും കള്ളമാണ്. ഞങ്ങളിപ്പോ നേരത്തെ
പ്രശ്നമുണ്ടോ?
ഞങ്ങളുടെ ഇപ്പൊ കുറെ പേര് അഡ്മിറ്റ് ആയിട്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ 12 പേര് പോയിട്ടുണ്ട്.
ഇത് പല സ്കൂളുകളിലെ കുട്ടികളുണ്ട്. ഇവരുടെ ബാച്ചിലെ കുട്ടികൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഞങ്ങളുടെ SH 25 പേരുണ്ട്. അതിൽ 12 പേര് ഇപ്പൊ എന്താ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
അഡ്മിറ്റ് ആണ്.
ആ, ഫുഡ് പോയ്സൺ സാർ എല്ലാം ഉണ്ട്.
അവർക്ക് എന്തായിരുന്നു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഛർദിയാണോ വയറിളക്കോ? ആ,
ഇത് എപ്പ കഴിച്ച ഭക്ഷണമാണ്?
ഇല്ലാത്തൊന്നുമില്ല.
ഇതെന്താ ആദ്യം കൊണ്ടുപോയപ്പം, അല്ല ആദ്യം നിങ്ങൾ പറഞ്ഞപ്പം കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. ആദ്യം കൊണ്ടുപോയില്ല, അവര് വിശ്വസിച്ചില്ല.
ആ
വെറുതെ കള്ളാണ് ക്യാമ്പിൽ അങ്ങനെ ഇരിക്കാൻ അങ്ങനെ അതെന്ന് വിചാരിച്ചു.
ആ
പിന്നെ എല്ലാവർക്കും കൂടി കൂടി കൂടി, പ്രത്യേകിച്ച് മറ്റേ JWS പെണ്ണുങ്ങൾക്കായിരുന്നു, അവർക്ക് കൂടി. അങ്ങനെയാണ് ഇപ്പൊ വൈറലായത്. ഇൻഫെക്ഷൻ കൂടി എല്ലാവരും ഛർദ്ദിച്ച് ഇവിടെ കുളമായി.
മോശം ഫുഡായിരുന്നോ?
ഫുഡ് കുഴപ്പമില്ല. ഇവിടെ ഒരു മോരും എന്തോ ഉണ്ടായിരുന്നു ടീ ബ്രേക്കിന് കുടിക്കാൻ വൈകുന്നേരം.
ആ ആ,
അപ്പൊ അത് എല്ലാരും പറയണ കേട്ടാണ്. 2 മാസം ഒരു മാസം എന്തോ പഴക്കമുള്ള ഫുഡായിരുന്നു അങ്ങനെ എന്തോ പറഞ്ഞത്. ബാക്കി എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോ ക്യാമ്പിൽ വിട്ട് പോവാണല്ലേ? നീ ക്യാമ്പിൽ തുടരുന്നില്ല, ക്യാമ്പിൽ തുടരുന്നില്ല.
ആ, ഞാൻ പോണേ.
ഇല്ല, ക്യാമ്പ് ഡിസ്പോസ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കളക്ടർ ക്യാമ്പ് ഡിസ്പോസ് ചെയ്തു എന്ന് പറയുന്നു, കേൾക്കുന്നു.
ആ,
എന്തായാലും ആളെ കിട്ടിയല്ലോ, അതിന് വലിയ കാര്യം. വയറിനൊക്കെ ഇവിടെ മൊത്തം മറ്റേ മഞ്ഞപ്പിത്തൊക്കെ ആണെന്ന് കേൾക്കുന്നു ഇതിന്റെ സറൗണ്ടിങ് ഏരിയയിൽ. ആ സാഹചര്യത്തിൽ ഇവിടെ അടുത്തുള്ള കിണറ്റിൽ എല്ലായിടത്തും മിക്സ് ചെയ്താന്നൊക്കെ കേൾക്കുന്നു.
പിന്നെ ഇവര് തരണ ഫുഡ് ഉണ്ട്.
എന്താണ് അവസ്ഥ എന്നുള്ള അറിയില്ല.
പക്ഷെ ഞങ്ങൾ എന്ത് സ്നാക്സ് കൊണ്ടുവന്നാലും അതിലാണ് അവര് കുറ്റം പറയണത്. അവര് തരണ ഫുഡിനല്ല കുറ്റം പറയണ.
നിങ്ങൾ പുറത്ത് ഫുഡ് കൊണ്ടുവന്നിരുന്നോ?
ഇല്ല, ഇവരെ കാണാനുള്ള ദിവസം നാളെയാ.
പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്ന പക്ഷെ അതിന്നല്ല.
കഴിച്ചിരുന്നോ അകത്ത്?
ഇല്ല, ഞങ്ങളാരും കഴിച്ചിട്ടില്ല ഞങ്ങളുടെ സ്കൂളിൽ.
ഇവരെ കാണാനുള്ള ദിവസം നാളെയാ. നാളെ ഉച്ചയ്ക്കാണ് ഞങ്ങൾക്ക് അലോട്ട്മെന്റ് തന്നേക്കുന്നത്. ഈ കുട്ടികളെ
ഓക്കെ, എന്ന് വരെയുണ്ട് ക്യാമ്പ്? എന്ന് വരെയുണ്ട്?
29.
ഞായറാഴ്ച രാവിലെ വരെ. ഈ കുട്ടികളെ ഞങ്ങൾ വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് കയറ്റിവിട്ടതാ.
പാരന്റ്സിനെ കുറിച്ച് പറയരുത്.
പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല. ഇല്ലില്ല, അങ്ങനെ.
നിങ്ങളുടെ എന്തായിരുന്നു നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, എന്റെ കൂട്ടത്തിലാണ്.
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായി.
ഉണ്ടായി. എന്താ അവര് എന്താ ഭക്ഷണം കഴിക്കുന്നത്? ഭക്ഷണം മോശമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ എന്താ ഇഷ്യൂ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവർക്കും ഭയങ്കര ഛർദിലായിരുന്നു.
ആ.
എല്ലാവരും ഹോസ്പിറ്റലിൽ.
എത്ര പേരുണ്ടാവും നിങ്ങളുടെ കൂട്ടത്തിൽ? എത്ര പേരുണ്ടായിരുന്നു?
ആമ്പിള്ളേര് കുറെ പേരുണ്ടായി, പെമ്പിള്ളേര് കുറച്ച് പേരുണ്ടായി.
ആർക്കാ കൂടുതൽ ഈ അസുഖം?
എനിക്കൊന്ന് ആമ്പിള്ളേർക്ക്.
ബോയ്സിനാണ് കൂടുതൽ വന്നത്. ഇന്നലെ മുതലാണോ അല്ലെങ്കിൽ ഇന്നാണോ കൂടുതൽ?
ഇന്നലെ മുതലല്ലേ? ഇന്നലെ മുതല്, മിനിയാന്ന് മുതൽ തുടങ്ങിയതാ കുറെ പേർക്ക് ഛർദി. പിന്നെ ഇന്നലെ കൂടി, പിന്നെ ഇന്ന് ഭയങ്കര രീതിയിൽ കൂടി.
കയറ്റി വിടേട്ടാ, തുറന്നു വിടേട്ടാ, അവര് പോട്ടെ, അവര് പോട്ടെ.
We have closed.
കൊച്ചിനെ കൊന്നോളെ പറഞ്ഞു കഴിഞ്ഞാൽ
नहीं, एक मिनट, एक मिनट।
ആ താടിക്ക് പുറത്തേക്കൂടെ
हम पेरेंट्स से मिलना, आप जाने दीजिए। ये हम गर्ल्स हैं खाली। गर्ल्स की सेफ्टी के लिए, गर्ल्स की सेफ्टी के लिए, गर्ल्स की सेफ्टी के लिए।
കൊന്നോളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേപ്പർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞേക്കാം. കൊണ്ടുവന്നിട്ട് അവനങ്ങനെ പറഞ്ഞു വിടാമോ? ആ താടിക്കാരൻ പറയുന്നേരം കൊന്നാളെ
प्लीज।
ജനങ്ങളറിയണം.
പക്ഷെ അവൻ ചെയ്തത് തെറ്റല്ലേ?
ചെറിയ മക്കളെ ഇവിടെ ഭീഷണിപ്പെടുത്തുന്നത്.
കൊച്ചിനോട് പറയണേ, പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നോളെ. അവൻ ആരാണ്? അവൻ ആരാണ്? അല്ല സാറ്.
നിങ്ങളെ കൊല്ലാൻ വേണ്ടി അപ്പൊ ഇവിടെ കൊണ്ടുവന്നേച്ചല്ലേ?
ഈ കൊച്ചിനെ തല്ലി ഈ കൊച്ചു പറയണ്ട്. ഈ കൊച്ചിനെ തല്ലി ഞങ്ങൾക്കറിയണം ഇപ്പത്. ഈ കൊച്ചിനെ ആരാ ഈ കൊച്ചിനെ തല്ലിയതാരാ ഞങ്ങൾക്കറിയണം. ഈ സാറേ ഇതെന്താണ്? ഈ കൊച്ചിനെ തല്ലി ആരാ? പിള്ളേരെ തല്ലി ഞങ്ങൾ സമ്മതിക്കൂല. പിള്ളേരെ തല്ലി ഞങ്ങൾ സമ്മതിക്കൂല. പിള്ളേരെ തല്ലി ഞങ്ങൾ സമ്മതിക്കൂല. നടക്കൂല, നടക്കൂല, നടക്കൂല. പിള്ളേരെ തല്ലി. ഞങ്ങളൊക്കെ മരിച്ചിട്ട് മതി. ഞങ്ങളൊക്കെ മരിച്ചിട്ട് മതി ഇത്. ഞങ്ങളൊക്കെ മരിച്ചിട്ട് മതി. അതല്ല.
ഇവനടിച്ചില്ല, ആരടിച്ചത് ആരടിച്ചത്? അല്ല, അതെ കൊച്ചാണ് പറയണത്. ഇത്തരം പിള്ളേരെ തല്ല, അവർക്ക് തല്ലാൻ മര്യാദ. നമ്മ ക്യാമ്പിലാണ്. പരാതിയുണ്ട്, പരാതിയുണ്ടല്ല, പരാതിയുണ്ടല്ലോ. പിന്നെ വന്നത് ഒരാളല്ല, ഒരാളല്ല ചെയ്തത്. ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്തത്.
പുറത്തേക്കാളെ പുറത്തേക്ക് വലിക്കാം.
അല്ല, ക്രൂരമായിട്ട് കുട്ടികളോട് പെരുമാറാൻ പാടില്ല. ഇവർക്ക് നമ്മളെ എന്ത്
ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞ ഒന്നും കൊണ്ടുവരാൻ
ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പ്രതികരിക്കണമെന്ന് അവർ പറയണം. നമ്മൾ അവരവരെ കുട്ടികൾക്ക് വേദന വരുമ്പോ നമ്മൾ പ്രതികരിച്ചു പോകും.
ആരടിച്ച്? എപ്പോ അടിച്ച്?
സാറിന്റെ മോൻ കണ്ട തിരിച്ചറിയോ? ആ, അപ്പൊ എത്ര ആൾക്കാരുണ്ട്? നിന്നെ മാത്രമേ തല്ലിട്ടുള്ള. കേട്ടോ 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 കേപ്പിക്ക്.
ഇത് ചോദിക്കാൻ.